ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് Ilaveezhapoonchiraയാണ്. നീണ്ട ഒരു പരിശ്രമത്തിന് ശേഷമാണ് ഒരു കുന്നും നല്ല കയറ്റ കയറ്റം പിടിച്ച റോഡാണ്. പരിശ്രമത്തിനൊടുവിൽ ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട് Ilaveezhapoonchira. ലൊക്കേഷൻ അതാണ്. അടിപൊളി കോടയാണ്, മൊത്തം മൂടലാണ്. ഇപ്പോൾ സമയമൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം കോടയാണ്, അപ്പോൾ ക്ലിയർ ആവുന്നില്ല. കണ്ടോ, ഈരാറ്റുപേട്ട റോഡാണ് നേരെ താഴത്തോട്ട്, പാല താഴത്തോട്ട്. നമ്മളിപ്പോൾ ആ ഈരാറ്റുപേട്ട പോകുന്ന റൂട്ടാണ് നമ്മൾ വന്നേ. തൊടുപുഴയിൽ നിന്ന് മുട്ടം, മുട്ടത്തിൽ നിന്ന് നേരെ മേലുക്കാവ് ആ ഒരു റോഡാണ് വന്നത്. അവിടെ നിന്ന് നേരെ തിരിഞ്ഞു വന്നു. ഇതാണ് ലൊക്കേഷൻ. സമയത്ത് രണ്ട് മൂന്ന് ഗസ്റ്റൊക്കെ ഉണ്ട് കാണാനൊക്കെ ആയിട്ട്. ഈ ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് മേളിൽ പോയി നോക്കാം. ഇതുണ്ടോ ലൊക്കേഷനൊക്കെ, ഒരു ഒരു രക്ഷയില്ല, അടിപൊളി ഷെഡൊക്കെയാണ്. ഷെഡ് നല്ല സ്ട്രോങ് ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. നല്ല കാറ്റാണ്, അതുകൊണ്ട് പറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല സ്ട്രോങ്ങിൽ കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ വണ്ടിയൊക്കെ. ഈ സൈക്കിളൊന്ന് ജസ്റ്റ് എവിടെയെങ്കിലും സേഫ് ആയിട്ടൊന്ന് പാർക്ക് ചെയ്യണം. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് കയറി നോക്കി കണ്ടിട്ട് കാഴ്ചയൊക്കെ കാണാം. ഉള്ളിലോട്ട് കയറിയായിരുന്നു, ഒരു ചെറിയൊരു വഴിയാണ്. അവിടെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു പെട്ടിക്കട ഇവിടെ കാണാം. അപ്പം കോടയാണ്, അതുകൊണ്ടാണ് ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല. ഇവിടെ ഒരു പെട്ടിക്കട കാണാം, ജസ്റ്റ് ഇവിടെ അടുത്തായുണ്ട്. പിന്നെ ഇങ്ങോട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട് അവിടെ നിന്ന്, മേളിൽ നിന്ന് മേളിൽ പോയിട്ട് വന്നവരാണ്. ഇവിടെ ഒരു വലിയ ടവറുണ്ട്, four G B S N എല്ലിൻ്റെ ഇതാണ്, ടവറാണ് ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി. ഫോർ ജി ഭാഗത്തോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. വന്നു, വലിയ ടവറാണ്, രക്ഷയില്ല. പിന്നെ കാറ്റ് മറിച്ചിട്ടുണ്ട്. ഞാൻ സൈക്കിളിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്, നല്ല കാറ്റാകും. പിന്നെ അതിനുള്ള ഊർജ്ജം എന്തേ ഇവിടെ സോളാർ പാനലിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ഇതുവഴി ബാറ്ററിയിലോട്ട് കളക്ട് ചെയ്ത് ടവറിലെ ലൊക്കേഷനിലോട്ടുള്ള ചാർജ് കൊടുക്കുകയാണ്. കുറച്ച് നമ്മൾ മുമ്പോട്ട് വന്നപ്പോൾ ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. നല്ല കാറ്റാണ്. ഇതുണ്ട് ഇവിടെ സൈക്കിളിങ്ങനെ വെച്ച് ഇരിക്കില്ല, ഞാൻ അതിന് കിടത്തി വെച്ചേക്കാണ്. ആ മാതിരി നല്ല കാറ്റാണ്. ഇവിടം വരെയൊക്കെ വാഹനങ്ങൾ കയറി വരും. Ilaveezhapoonchira എന്ന് പറഞ്ഞൊരു വലിയൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന പ്ലാസ്റ്റിക്കിൻ്റെ കളക്ട് ചെയ്യുന്നൊരു ഇതൊക്കെ ഇതൊക്കെ നേരത്തെ ഞങ്ങളൊരു ദിവസം വന്നിരുന്നു ബൈക്കിന്, രണ്ട് കൊല്ലം മുമ്പ്. അന്ന് ഇത്രയും ഇവിടെ വികസനം ഇത്ര ഇല്ല, കടകളാണേലും അതേപോലെ ആണെങ്കിൽ ഇന്നിപ്പോൾ കടകളൊക്കെ ഇത്രയും കാര്യമായിട്ട് വന്നിട്ടുണ്ട്, ചെറിയ രീതിയിലാണേലും. ഇതുണ്ടോ ഇപ്പോൾ ഇവർ അവധി ദിവസമാണ്, എന്താണെന്നറിയില്ല. ഞായർ ശനി ദിവസങ്ങളാണെന്ന് തോന്നുന്നു ഇവിടെ നല്ല തിരക്കുകൾ തന്നെ സമയത്തൊക്കെയാണ് ഇവിടെ കട പ്രവർത്തിക്കുന്നത്. ഇങ്ങോട്ട് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല എന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ മേളിലോട്ട് വാഹനങ്ങളൊന്നും എടുത്തുകൊണ്ട് പോകാൻ സാധിക്കില്ല. അല്ലാതെ തന്നെ ഈ റോഡ് നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ കല്ലാണ് മൊത്തം. ഇവിടെ അറിയിപ്പും വെച്ചിട്ടുണ്ട് പോരാത്തതിന് വാഹനങ്ങൾ അങ്ങോട്ട് കയറ്റാൻ സാധിക്കില്ല. അറിയിപ്പ് മാലിന്യം ഇതുണ്ടോ, പോലീസിൻ്റെ ഇതാണ്.
നിയമപ്രകാരമുള്ള ഇതാണ്. അപ്പം നമ്മളങ്ങോട്ട് ഒരു കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യില്ലേ. ഞാൻ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് സൈഡിൽ എവിടെയെങ്കിലും വെച്ചിട്ട് പോകാനുള്ള ഉദ്ദേശത്തിലാണ്. തിരിച്ചു വരുമ്പോൾ കാണണമെന്നില്ല, അതാണ് പേടി. ഒന്നും പറയണ്ട, നല്ല കാറ്റാണ് ഈ പ്രദേശത്തോട്ട് ഈ സമയത്ത്. മഴക്കാലം എന്ന് പറയുന്ന ഒരു സമയമാണിപ്പം. ഇപ്പം മഴക്കാലമാണ്, നല്ല കാറ്റും മഞ്ഞുമുള്ള സമയമാണ്. ഞാൻ സൈക്കിൾ അവിടെ പോതയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഇങ്ങനെ നടന്നു പോകാൻ തുടങ്ങുകയാണ്. ഇതുണ്ടോ, പാറക്കൂട്ടമാണ് ഇങ്ങോട്ട്, ചെറിയ ചെറിയ പാറകൾ. ഏതായാലും ഇതുവഴി വാഹനങ്ങൾ പോകില്ല. മേളിൽ നിന്ന് കാർച്ചും കൂച്ച കേൾക്കുന്നുണ്ട് കേട്ടോ പിള്ളേരുടെ. ഭയങ്കര കോട ഇറങ്ങിയിരിക്കുന്ന സമയമാണ്. ഈ ഇറങ്ങി നമ്മളിപ്പോൾ താഴെ നിന്ന് വന്ന വഴി ഇതാണ്. ഈ വഴിയാണ് കയറി വരികയാണ്, കയറി പോകുന്ന വഴിയാണ്. ഈ സൈസ് പുല്ലാണ് കേട്ടോ ഇങ്ങോട്ട്. ഈ സൈസ് ഇതുണ്ട് ഇങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ടേ. അതുപോലെ തന്നെ ഈ പോത പോലത്തെ പുല്ല്, പോത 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 പോതയാണെന്നറിയില്ല, ജസ്റ്റ് അതിൻ്റെ ഒരു മുള്ളുള്ള ടൈപ്പാണ്, കൈ കൊണ്ടാൽ മുറിയുന്ന രീതിയിൽ ആ പുല്ലാണ് ഈ ഭാഗത്തോട്ട് കൂടുതൽ. കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ ചെരിഞ്ഞ് കിടക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. മുകളിലോട്ട് ടവറൊക്കെ കാണുന്നുണ്ട്, ചെറിയ ടവറുകളൊക്കെ ഇങ്ങനെ മുള്ളുവേലി വെച്ച് ഇങ്ങനെ തിരിച്ചു വിട്ടേക്കുവാണ്. ഇത് ചെറിയൊരു ടവറിൻ്റെ ഒരു ഭാഗം. ഇത് മറ്റേ ഈ മിന്നലൊക്കെ വരുമ്പോൾ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്, അങ്ങോട്ട് അടുത്തോട്ട് ആൾ നിൽക്കാതിരിക്കാനുള്ള രീതിയിലാണ് മുൾക്കമ്പി ഇങ്ങനെ കെട്ടി വെച്ചേക്കെന്ന് തോന്നുന്നു. ചെറിയൊരു ടവർ പോലെ പൊക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നേരെ അങ്ങോട്ട് ലൈൻ കമ്പിയൊക്കെ പോയിട്ടുണ്ട് മുകളിലോട്ട്. പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാം. ഓ രക്ഷയില്ല, നല്ല കാറ്റാണ്. ഓ ഒരു രക്ഷയില്ല, നല്ല ചുറ്റുപാടും മൊത്തം പച്ചപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞ് പുക പിടി പുക പടലം ഇങ്ങനെ പറന്ന് നടക്കുവാണ് കോട. അല്ലേ, നല്ലൊരു വ്യൂ ആണ്. കുടുംബസമേതം അങ്ങനെയൊക്കെ ഒരു ദിവസം യാത്ര ചെയ്യാനൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ തന്നെയാണ് Ilaveezhapoonchira. പിന്നെ ഇവിടെ വരുന്ന സന്ദർശകർ കാണിച്ചു വെച്ചേക്കുന്ന ചെറിയൊരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഈ കഴിക്കുന്ന ഫുഡിൻ്റെ കവറിങ്ങുകൾ, കവറ്, പ്ലാസ്റ്റിക് കവറുകളെല്ലാം ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുന്നുണ്ട്. അത് ഇങ്ങോട്ട് കയറുന്നുണ്ട്, ഇങ്ങോട്ടെല്ലാം ഉണ്ട് ആ ഭാഗത്തേക്ക്. കുപ്പിയാണേലും വെള്ളമൊക്കെ ആണേലും കൊണ്ടുവരും. നമുക്ക് ആവശ്യം കഴിയുമ്പോൾ എറിയാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് ഇതുപോലെ ഒരു ബോട്ടിലുകളൊക്കെ ഇങ്ങനെ മേടിച്ച് ബാഗിലിട്ട് അവിടെ പോയാലും വെള്ളമൊക്കെ എടുക്കാം. അങ്ങനെ ഒരു ശീലമാക്കി എടുക്കുന്നത് എനിക്ക് തോന്നുന്നു നല്ലൊരു രീതിയാണ്. ഇതുണ്ടോ പോകുന്ന വഴിയാണ്.
പക്ഷേ കല്ലിങ്ങനെ അടുക്കി ഇട്ടേക്കുന്ന പോലെ. ഇങ്ങോട്ടേക്ക് നല്ല ലക്ഷമായിട്ട് അങ്ങോട്ട് നല്ലത് എനിക്ക് നല്ല രസമായിട്ടുണ്ട്. കല്ല് പാളികൾ പാറക്കല്ല് അടുക്കി അടുക്കി. ഇത് വെള്ളം കുത്തി ഒഴുകി പോയതാന്ന് തോന്നുന്നു കേട്ടോ. വെള്ളം തന്നെ ഒഴുക്കില്. ഇവിടെ നിന്നിപ്പോൾ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ സമയത്തിന് മുമ്പ് പുറപ്പെടണം. രാത്രിയാവും. അതുകൊണ്ട് മാക്സിമം എടുക്കാൻ കഴിയുന്ന വിഷയമെല്ലാം എടുക്കാം, എടുക്കണമെന്നുണ്ട്. അത് കഴിഞ്ഞ് രാത്രിയാവുന്നതിന് മുമ്പ് യാത്രയും തിരിക്കണം. കയറി വന്നപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും കാണുന്നില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മേളിൽ ആൾക്കാരുണ്ട്, എന്നുള്ള പോലെ തിരക്കൊക്കെ ഉണ്ടെന്ന്. ഇവിടെ ആളനക്കമൊന്നും കാണുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ലൊക്കേഷൻ ചുറ്റി പറ്റിയാണ് നമ്മുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, മലയാളം സിനിമ Ilaveezhapoonchira. ഈ ലൊക്കേഷനാണ് അതിൻ്റെ അവസാന സീനും. പിന്നെ മറ്റേ ഇതിൻ്റെ മേളിലൊരു ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ട്, ചെറിയ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കാനുള്ള. അതിൻ്റെ ഉള്ളിൽ വെച്ച് വീട് പോലെ പോലീസ് സ്റ്റേഷൻ്റെ ഒരു ഭാഗം പോലെ ചിത്രീകരിക്കുന്നതൊക്കെ. അത് ഈ ഭാഗമാണ്, മുകളിലോട്ട് പോകുന്ന ഭാഗമാണ്, കാണിക്കാം. ആ സിനിമ ഇവിടെയാണ് ഷൂട്ടിങ്. അതുകൊണ്ട് ഈ കാണുന്നൊരു ഭാഗത്തൊക്കെയാണ് ഇവർ കൂടി ഇന്ന് വെള്ളമൊക്കെ അടിക്കുന്ന ഒരു സീനുണ്ട് പിള്ളേർ സെറ്റ്. അതിവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത് ഈ പാറ. അങ്ങോട്ട് വാഹനങ്ങൾ പ്രവേശനമില്ലെന്നും പറഞ്ഞ് ദേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ചെറിയൊരു ചങ്ങല പോലെ ബന്ധിച്ചിട്ടേക്കുവാണ്, ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ് വാഹനം പോകാതിരിക്കാൻ വേണ്ടി. താഴെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു കയറി വരില്ലെന്ന്. ആ അപ്പോൾ സംഭവം പിടികിട്ടി. ഇവിടം വരെ ജീപ്പൊക്കെ വരും. ഇവിടം വരെ ജനങ്ങൾക്ക് പറ്റില്ലാത്തവർക്കാണെങ്കിൽ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിക്കും. എന്നിട്ട് ഇവിടുന്ന് ജീപ്പെല്ലാം പാർക്ക് ചെയ്ത് ഇവിടുന്ന് ആൾക്കാർ ഇറങ്ങി നടക്കുന്നു പോകാനുള്ള രീതിയിൽ അവർ ഇവിടം വരെ വാഹനങ്ങൾ വരും. അതാണ് സംഭവം. താഴത്തോട്ടൊന്നും കാണത്തില്ല, വ്യൂ പോയിന്റ് പോലെയാണ്, മൊത്തം പുകയാണ്. അതിൻ്റെ രക്ഷയില്ല, മൊത്തം മൂടലാണ്. സമയം ഏതാണ്ട് സന്ധ്യ ആവാറായിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു മണിയൊക്കെ ആവാറാവുക. സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം നമ്മൾ ആ ചെറിയ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെ കയറി പോവാ. ഇവിടുന്ന് വന്ന വഴി കാണാൻ നല്ല രസമുണ്ട് കാണാൻ.
പുറകോട്ട് നോക്കുമ്പോൾ ആണ് Ilaveezhapoonchira എന്ന് പറയുന്നത്. ഒരു മരത്തിൽ നിന്ന് ഇല വീഴാ ഇല വീഴാ പൂഞ്ചിറ, വീഴുന്ന പരിപാടിയില്ല, അത് പറന്നു പോവാണ്. ആ മാതിരി കാറ്റാ. ഈ കാറ്റത്ത് എങ്ങനെയാണ് സുഹൃത്തുക്കളെ വീഴുന്നത്? ഈ ഒരു സൈഡ് മരം പോലത്തെ ഒരു സംഭവം ഉണ്ട് ഇങ്ങോട്ട്. ആരുമില്ല കേട്ടോ, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ ഈ സമയത്ത് ഇവിടെ. ഈ ഭാഗത്ത് മേളോട്ട് പോകുമ്പോൾ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. കുറച്ച് നടന്നായിരുന്നു, ഇപ്പൊ അവിടെ നിന്ന് താഴെ നിന്നൊരു അറുന്നൂറ് മീറ്റർ മേളോട്ട് നടന്നായിരുന്നു. ചെറിയ പാറകളൊക്കെ അവിടെ ഇങ്ങനെ പുല്ല് നിൽക്കുന്നതിൻ്റെ ഭാഗത്ത് പൊങ്ങി നല്ലൊരു കാഴ്ചയാണത്. അവിടേക്ക് നിന്ന് ആസ്വദിക്കാനൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ശക്തമായ കാറ്റാണേ. അത് പറയാൻ കാരണം വേറൊന്നുമല്ല, തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ആടുന്നുണ്ട്. എൻ്റെ എൻ്റെ വെയിറ്റ് അമ്പത് കിലോയ്ക്ക് അടുത്തല്ലേ ഉള്ളൂ. ഞാനിങ്ങനെ ഈ കാറ്റടിക്കുമ്പോൾ പയ്യെ ഇങ്ങനെ ആടുന്നു. അപ്പൊ തലയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്, തൊപ്പി തലയിൽ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പം വേറൊന്നുമല്ല, തൊപ്പി നല്ല നനവാണ്, അതുകൊണ്ട് ഇത് ഇവിടെ സ്ട്രോങ് ആയിട്ടിരിപ്പുണ്ട്. അതുകൊണ്ടാണ് തല ഇങ്ങനെ തൊപ്പി ഇരിക്കുന്നത്. എൻ്റെ തലയിൽ ഇപ്പൊ തൊപ്പി ഇങ്ങനെ ഇരിക്കില്ല, ആ മാതിരി കാറ്റാണ്. കുറച്ച് നമ്മൾ നടന്ന് മേളിലെത്തിയിട്ടുണ്ട്. ആ പോലീസ് സ്റ്റേഷന്റെ ഭാഗം Ilaveezhapoonchira Kottayam ജില്ലയാണ്. ആ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ പ്രശ്നമില്ല, പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്ന ഭാഗത്തോട്ട് പ്രശ്നമില്ല. വലിയ കോടയൊന്നും ഇല്ലാത്ത സമയത്ത് വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഇവിടെ. കാരണം ഈ താഴ്ഭാഗമൊക്കെ കാണാൻ നോക്കുമ്പോൾ താഴെയുള്ള ഭാഗങ്ങളൊക്കെ പ്രദേശങ്ങളൊക്കെ തോടുകളും നദികളൊക്കെ ഉണ്ട്. ഞങ്ങൾ നേരത്തെ ഒരിക്കലും വന്നപ്പോൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും നല്ല കോടയുള്ള സമയത്ത് കയറി വരുന്നത്. ഇത്രയും നല്ലൊരു കാറ്റും ഭയങ്കരമായിട്ട് ഇത്ര ഒരു മഴക്കാല സമയമായിട്ട് തന്നെയാന്ന് പറയാം. ഇത്രയും നന്നായിട്ട് കോടയും കാറ്റും, കാറ്റ് പിന്നെ എപ്പോഴും ഉണ്ട്. ഈ ചുറ്റുപാടുകൾ നിങ്ങൾ കണ്ടില്ലേ, മൊത്തം മൂടലാണ്, ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കില്ല. നമ്മുടെ ആ സിനിമയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, മലയാള സിനിമ Ilaveezhapoonchira, ആ ഒരു ഇത് ഭാഗമാണിത്. ഇവിടെയാണ് അവര് താമസിച്ചിട്ട് മറ്റേ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് സിനിമയുടെ. ഇവിടെ നേരത്തെ ഇതായിരുന്നു കേട്ടോ ഈ ക്വാർട്ടേഴ്സ് പോലീസുകാരുടെ. അപ്പൊ ഇത് ജനറേറ്റർ വെച്ചിട്ടിരുന്ന റൂമാണ്. ജനറേറ്റർ റൂം ഡീസൽ ഫ്യൂവലിനൊക്കെ ഇവിടെ ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ട്. ഇതായിരുന്നു ആ റൂം. ഒരു ജനറ ജനറേറ്ററിന് ഉപയോഗിച്ചിട്ടിരുന്ന ഒരു മുറി പോലെ. ഇങ്ങോട്ടൊരു ഇത് കണ്ടോ, കോട്ടേഴ്സ്, പഴയ ക്വാർട്ടേഴ്സാണ് അവരുടെ. അപ്പൊ അതിങ്ങനെ ഉപേക്ഷിച്ച നിലയിലാണ് കാണുന്നത്. ഗ്ലാസ്സൊക്കെ ഇങ്ങനെ പൊട്ടി. സിനിമയൊക്കെ ഷൂട്ടിങ് ചെയ്ത് ഈ ഭാഗത്താണ്. ഒരു രക്ഷയില്ലാത്ത തകർത്ത കാറ്റാണ്. ഞാൻ ടോപ്പ് വരെ വന്നായിരുന്നു. ഈ ടവർ കണ്ടോ, ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ്.
ആ ഭാഗത്താണ് ഈ ക്വാർട്ടേഴ്സ് നിൽക്കുന്നത് പോലീസുകാരുടെ. ഇതിന്റെ ഉള്ളിലോട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടോ, കണ്ടോ ഈ ജനലൊക്കെ ഇങ്ങനെ കാറ്റടിച്ചിങ്ങനെ അടഞ്ഞടഞ്ഞ് പൊട്ടിയതാണ് ഈ ഗ്ലാസ്സൊക്കെ. സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് പോയതിന്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഗ്യാസ് ആണേലും ഇതുണ്ട്, ചെയറ്, അതേപോലെ തന്നെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ ഉണ്ട് കാര്യങ്ങളൊക്കെ, അന്ന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ. ഞാൻ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഒരു ഫാമിലിയാണ്, നമ്മുടെ സംസ്ഥാനക്കാരല്ല, തെലുങ്ക് കന്നഡയൊക്കെയാണ് സംസാരിക്കുന്നത്. കാറ്റ് കാരണം ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയില്ല ഞാൻ സംസാരിക്കുന്നതൊക്കെയാണ്. ഇത് കണ്ടോ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. അയ്യോ, ഒരു രക്ഷയില്ലാത്ത സുഹൃത്തുക്കളെ, നമ്മൾ താഴെ നിന്ന് കയറി വന്നതിനേക്കാളും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇപ്പൊ കാറ്റ് വീശുന്നത്. ഞാൻ ഇതെല്ലാം മിന്നൽ പ്രൊട്ടക്ഷന് വേണ്ടി വേലി വെച്ച് വിരിച്ചേക്കുവാണ്. ഇതൊക്കെ തല്ലി പൊളിഞ്ഞ് നടക്കുവാണ് ജനലൊക്കെ. എങ്ങനെ പൊളിയായിരിക്കും സുഹൃത്തുക്കളെ, ഈ മാതിരി കാറ്റാണ് വീശുന്നത്. നോക്കിയേ, ആ മാതിരി കാറ്റാണ് വീശുന്നത്. അപ്പൊ ഇത് എങ്ങോട്ടും ഇങ്ങനെ അടിക്കായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പൊട്ടുന്നതാണ് ഗ്ലാസ്. അപ്പൊ കുറച്ച് താഴത്തോട്ട് നോക്കുമ്പോൾ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇത് നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബാത്റൂമാണ് ഇവരുടെ. അതിവിടെ അവശേഷിക്കുന്നുണ്ട് പുരാവസ്തു പോലെ ആണ്. ഇവിടെ നാല് സൈഡ് ഇങ്ങനെ ക്ലാമ്പ് അടിച്ചിട്ട് അതേന്നായിരുന്നു ചെറിയ രീതിയിൽ പൊക്കി. അതായിരുന്നു സംഭവം. ഞാൻ വന്നപ്പോൾ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട് ഈ സമയത്ത്. ചെറിയ പാറയിടുക്കുകളാണ്. ഇങ്ങോട്ട് കുറച്ച് താഴത്തോട്ട് വരുമ്പം കുറച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകണം. അപ്പൊ നോക്കുമ്പോ ഒന്നും കാണത്തില്ല, പോലെയാണ്. നമ്മളിപ്പോ ഇറങ്ങി വന്ന വഴി ആ മിന്നൽ പ്രൊട്ടക്ഷനും മറ്റേ കാറ്റാടിയൊക്കെ ഇരിക്കുന്ന ഭാഗം അവിടെ മൊത്തം മുകളിൽ നല്ല തള്ളണ കാറ്റാണ്. ഒരാളെ മറിച്ചിടാനുള്ള ബലമുള്ള കാറ്റാണ് ഇപ്പം അടിച്ചോണ്ടിരിക്കുന്നത്. കാറ്റൊന്നും ഈ ചെടികളെ പുല്ലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെയൊക്കെ വന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആണെങ്കിൽ. ഒരു ഉച്ച സമയമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും കൂടെ ഉണ്ടാവുന്ന തോന്നുന്നില്ല. ഇപ്പൊ ഏതാണ്ട് വൈകിട്ട് സമയമൊക്കെ ആയിട്ടുണ്ട്.
ഭയങ്കരമായ കാറ്റും കോടയും, മൊത്തത്തിലെ ചുറ്റുപാടുകൾ തണുപ്പ് പിടിപ്പിക്കുന്നൊരു ഒരു പ്രതിഭാസ ഇത് തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. എല്ലാം കൊള്ളാം, അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് Ilaveezhapoonchira. ജസ്റ്റ് ഫാമിലിയൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്ത് പോകാനുള്ളൊരു സീനൊക്കെ ഉണ്ട് ഇവിടെ ആണെങ്കിൽ തന്നെ. കോട്ടയം ജില്ലയാണ്. അതുപോലെ തന്നെ ഓ നമ്മൾ വന്ന വഴി മാറിപ്പോയി. ആ ഇതാണ് വലിയൊരു പാറയുടെ മേളിലാണ് കയറിയിരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ക്യാമറ തന്നെ തള്ളി പോവാണേ, ഡ്രോൺ കയ്യിൽ നിന്ന് തന്നെ പോവാണ്. ഇപ്പൊ Ilaveezhapoonchirayude ഭാഗങ്ങൾ ഏകദേശം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോയിൽ. അഞ്ചു മണിയൊക്കെ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായി മൂടലാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിലും നന്നായിട്ട് മൂടും, പിന്നെ ഒന്നും കാണാത്ത അവസ്ഥയാവും. ഇപ്പൊ യാത്രയൊക്കെ Ilaveezhapoonchiraയൊക്കെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ. അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. മഴക്കാല സമയമാണ് കൂടുതലും കാണാൻ ഈ ഒരു ലൊക്കേഷൻ നല്ലൊരു ഭംഗി നൽകുന്നത്. കോടയൊക്കെ വേനൽക്കാലത്ത് വന്നാലും നല്ല ചൂട്, നല്ല ചുറ്റുപാടുകളൊന്നും അത്ര മഞ്ഞ് കാണില്ല, കാറ്റുണ്ടാവും എപ്പോഴും. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ തന്നെ. ഒന്ന് വേനൽക്കാലത്ത് അന്ന് ആ സമയത്ത് ഇത്രയും കോടയൊന്നും കോടയൊന്നുമില്ല. ഭയങ്കര ചൂടാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടായിരിക്കും. കാറ്റ് നല്ലപോലെ എപ്പോഴും ഉണ്ട്. ഇന്നത്തെ യാത്ര ഇവിടുന്ന് അവസാനിപ്പിച്ചിട്ട് യാത്ര തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും.